ലഹരിക്കും സാമൂഹിക തിന്മയ്ക്കുമെതിരെ നടത്തിയ ബോധവൽക്കരണ യോഗം അലങ്കോലപ്പെടുത്തുകയും സുവിശേഷ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തതിൽ ക്രിസ്ത്യൻ ഐക്യവേദി പ്രതിഷേധിച്ചു. പരാതി നൽകി അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും കേസെടുക്കുവാൻ പോലീസ് തയ്യാറായിട്ടില്ല. പ്രതിഷേധ യോഗം ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭ സെന്റർ പാസ്റ്റർ കെ വി വർക്കി ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ തവാരണ പെനിയൽ ചർച്ചിന്റെയും മെസഞ്ചേഴ്സ് ഓഫ് ജീസസിന്റെയും നേതൃത്വത്തിൽ തിരുവോണനാളിൽ ഉപ്പുതറ ടൗണിൽ നടന്ന യോഗത്തിനിടെയാണ് പ്രശ്നമുണ്ടായത്. ഉ- ഉച്ചഭാഷിണിയുടെ ശബ്ദം കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട വസ്ത്രവ്യാപാരി ബഹളം വയ്ക്കുകയും ക്രിസ്ത്യൻ ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി പാസ്റ്റർ എം കൊടക്കച്ചിറയെ കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. സംഭവത്തിൽ രേഖാമൂലം പരാതി നൽകിയെങ്കിലും അഞ്ച് ദിവസമായിട്ടും പോലീസ് കേസെടുത്തിട്ടില്ല. കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ചും വ്യാപാരിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ക്രിസ്ത്യൻ ഐക്യവേദി പീരുമേട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തിയത്. ഇന്ത്യൻ പെന്തക്കോസ് ദൈവസഭ പാസ്റ്റർ കെ വി വർക്കി ഉദ്ഘാടനം ചെയ്തു.
അതിപ്രസരത്തിൽ പലപ്പോഴും ഒരു വിഘാതം വരാറുണ്ട് എന്നുള്ള കാര്യം ഓർപ്പിക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഇതിനുള്ള മോചനം നമുക്ക് ആവശ്യമാണ്. നമ്മൾ സുവിശേഷത്തിന്റെ സാക്ഷികളായി നിൽക്കുമ്പോൾ ഏറെ പ്രതിബന്ധങ്ങൾ വന്നാൽ
പാസ്റ്റർ ജെയ്സൺ idukki യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പെന്തക്കോസ്ത് സഭ പാസ്റ്റർമാരായ കുര്യാക്കോസ് എം കൊടക്കച്ചിറ, പരിശുദ്ധൻ Daniel A Abraham, Vincent V S Kishore, M Jayakumar, K M Abraham, Saji Mathew, V S Joseph, Reji Chacko എന്നിവർ സംസാരിച്ചു. ഉന്നത പോലീസ് അധികൃതർക്ക് പരാതി നൽകുമെന്നും പ്രതിഷേധം ശക്തമാക്കുമെന്നും ക്രിസ്ത്യൻ ഐക്യവേദി ഭാരവാഹികൾ യോഗത്തിൽ പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.